കള്ളത്തരം നിങ്ങക്ക്?
എനിക്ക് ഒരു കള്ളത്തരവും ഇല്ല.
എന്താടാ?
ഒന്നുമില്ല.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെവിൻ്റെ ഒരു പ്രത്യേക ഗെയിം സ്ട്രാറ്റജിയാണ്. എല്ലാവരോടും കളിയും ചിരിയും ബഹളവും അതേപോലെ തന്നെ തമാശയും ഇടയ്ക്കിടയ്ക്ക് സീരിയസ് ആയ കാര്യങ്ങളൊക്കെ തമാശയുടെ ഒരു മുഖംമൂടിയൊക്കെ ഇട്ട് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന ഒരു പ്രത്യേക സ്ട്രാറ്റജിയാണ് Nevin ഫോളോ ചെയ്യുന്നത്. മാത്രമല്ല നന്നായിട്ട് കട്ടെടുക്കുകയും ചെയ്യും. ഇവർക്ക് കൊണ്ടുവെക്കുന്ന തക്കാളിയും ആപ്പിളും ഒക്കെ കട്ടെടുക്കുക എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ മെയിൻ ഹോബി. എന്നിട്ട് നല്ല അടിച്ചു പൊളിച്ചിരുന്ന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഗെയിംസിലാണെങ്കിലും അടിപൊളിയാണ്. ഇവരുടെ ടാസ്കുകളൊക്കെ കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജി വേറൊരു ലെവലാണ്. രസകരമായൊരു സ്ട്രാറ്റജി തന്നെയാണ്. ഒരുപാട് ആരാധന ഉണ്ടാക്കാൻ നെവിന് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്കുള്ള മോഷണമാണ്. അപ്പോൾ അതാ മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ Noora കടന്നു വരുന്നത്. മോഷണം കയ്യോടെ പിടിച്ചു.
എടാ സത്യം പറ, എന്താണ് കള്ളത്തരം?
ഇതൊന്നുമില്ല, ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിച്ചതാണ്.
Noora ചോദിക്കുന്നുണ്ട് എന്താണ് കള്ളത്തരമെന്ന്. ഏയ് കള്ളത്തരമൊന്നുമല്ല, കുറച്ച് ചൂടുവെള്ളം കുടിച്ചതാണെന്നാണ് Nevin പറയുന്നത്. പക്ഷെ നല്ല കള്ളത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ കള്ളത്തരം എന്നറിയണ്ടേ? ആപ്പിൾ എടുത്തോണ്ട് വന്നിട്ട് ഇരുന്ന് കഴിക്കുകയായിരുന്നു. Noora പറയുന്നുണ്ട് ഇത് ആപ്പിളല്ലേ, ആപ്പിൾ ജ്യൂസ് അടിച്ച് കുടിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Nevin പറയുന്നുണ്ട് നീ ഇതൊന്ന് കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞ് നൂറയും പ്രലോഭിപ്പിക്കുന്നുണ്ട്.
കുടിച്ചോക്കെ, കുടിച്ചോ കുടിച്ചോക്കെ.
എനിക്ക് വേണ്ട, കട്ട സാധനം എനിക്ക് വേണ്ട.
എന്നാൽ കട്ട സാധനം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് Noora അത് കഴിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. എന്നാൽ ഒന്നും കൂടെ നിർബന്ധിക്കുമ്പോഴത്തേക്ക് Noora ആ ഒരു ജ്യൂസ് കുടിക്കുന്നുണ്ട്.
എനിക്ക് വേണ്ട.
കുടിച്ച് നോക്ക്. നീ കുടിച്ച് നോക്ക്. അല്ല നോക്ക്, എടി നല്ല ടേസ്റ്റ് ഉണ്ട്, നീ നോക്ക്, അപ്പൊ നിനക്ക് ഇഷ്ടപ്പെടും.
എന്തായാലും പ്രലോഭനത്തിൽ വീണ Noora നെവിനുണ്ടാക്കിയ ജ്യൂസ് കുടിക്കുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരും തലവഴി പുതപ്പിട്ടതിന് ശേഷം ഇരുന്ന് ജ്യൂസ് കുടിക്കുന്നതാണ് കാണുന്നത്. കട്ട സാധനം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ Noora പ്രലോഭനത്തിൽ അകപ്പെടുകയും കട്ട മുതൽ ഉപയോഗിക്കുകയും പിന്നീട് ഈ കട്ട കാര്യം പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ ആവുകയും ചെയ്തു. അതായത് Nevin നല്ല രീതിയിൽ കൈക്കൂലി കൊടുത്ത് ഇതങ്ങ് ഒതുക്കി നൂറയെ പെടുത്തി. എങ്ങനെയുണ്ട് നെവിൻ്റെ ഐഡിയ? എന്തായാലും ഇതെല്ലാം രസകരമായിട്ടാണ് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സീൻസൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഒപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.